സിനിമാ രംഗത്ത് പിടിച്ചു നിൽക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. നല്ല കഥകളും കഥാപാത്രങ്ങളും ലഭിക്കണം. എന്നാൽ ചില തരത്തിലുള്ള വേഷങ്ങൾ നമ്മുടെ നടിമാർ ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഈ രംഗത്ത് നിൽക്കുവാൻ വേശ്യകളുടെ വേഷം പോലും ഒരു മടിയും കൂടാതെ അഭിനയിച്ച് ഫലിപ്പിച്ച നടിമാരും നമുക്കുണ്ട്. ആരൊക്കെയാണ് അതെന്ന് നോക്കാം. നടി ഷീല. നിത്യഹരിത നായകനായ പ്രേം നസീറിനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായികയായി അഭിനയിച്ച നടിയാണ് ഷീല. 1973-ൽ ക്രോസ് ബെൽറ്റ് മണി സംവിധാനം ചെയ്ത കാപാലിക എന്ന ചിത്രത്തിലെ നായികയായും ഷീല അഭിനയിച്ചിട്ടുണ്ട്. അതിൽ റോസമ്മ എന്നൊരു വേശ്യയുടെ വേഷമാണ് ഷീല അവതരിപ്പിച്ചത്. വേശ്യാവൃത്തിയിലും പണക്കാരിയായി മാറുന്ന റോസമ്മയുടെ വേഷം ഷീല അതിഗംഭീരമായാണ് അവതരിപ്പിച്ചത്. സീമ. 1978-ൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് അവളുടെ രാവുകൾ. ജീവിക്കുവാൻ വേണ്ടി വേശ്യയായി മാറിയ രാജി എന്ന ഒരു പെൺകുട്ടിയുടെ വേഷമാണ് സീമ അതിൽ അവതരിപ്പിച്ചത്. സീമയുടെ ശരീരസൗന്ദര്യം അന്നത്തെ കൗമാരക്കാർ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ചിത്രം വലിയ വിജയമായി. 1987-ൽ വേശ്യയായി അഭിനയിച്ച മറ്റൊരു നടിയാണ് സുമലത. പത്മരാജൻ സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിലാണ് സുമലത ക്ലാര എന്ന വേശ്യയുടെ വേഷം അവിസ്മരണീയമാക്കിയത്. മോഹൻലാലായിരുന്നു നായകൻ. മോഹൻലാലുമൊത്തുള്ള കിടപ്പറ രംഗങ്ങൾ സുമലത ഏറെ ആസ്വദിച്ചാണ് ചെയ്തത്. ശരീരം വിറ്റ് പണക്കാരിയാകുന്ന ക്ലാര എന്ന കഥാപാത്രത്തിലൂടെ സുമലത മലയാളികളുടെ മനസ്സിൽ ഇടം നേടി. പത്മരാജൻ സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് അരപ്പട്ട കെട്ടിയ ഗ്രാമം. ഈ ചിത്രത്തിൽ മനം മയക്കുന്ന ഒരു വേശ്യയുടെ വേഷം കൈകാര്യം ചെയ്ത നടിയാണ് ഉണ്ണിമേരി. ഒരു വേശ്യയുടെ ശൃംഗാരഭാവങ്ങൾ ഉണ്ണിമേരി അതിഗംഭീരമായി തന്നെ ചെയ്തു. നടി ഗീത. 1986-ൽ I V Sasi സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ ആവനാഴി എന്ന ചിത്രത്തിൽ നായികയായത് ഗീതയായിരുന്നു. തെരുവിലും ലോഡ്ജ് മുറികളിലും വേശ്യാവൃത്തിക്ക് നടക്കുന്ന ഗീതയെ പ്രാപിക്കാനെത്തുന്ന മമ്മൂട്ടി പിന്നീട് ഗീതയെ ഒരു കീപ്പായി കൂട്ടുകയാണ്. മമ്മൂട്ടിയുടെ കഥാപാത്രം സീത എന്ന ഗീത ചെയ്ത കഥാപാത്രത്തെ ഗർഭിണിയാക്കുന്നുമുണ്ട്. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത കാർണിവൽ എന്ന ചിത്രത്തിൽ വേശ്യയായി അഭിനയിച്ച നടിയാണ് പാർവതി.
കുടുംബം പുലർത്താൻ വേശ്യാവൃത്തിയിലേർപ്പെട്ട കഥാപാത്രത്തെ പാർവതി ഗംഭീരമാക്കി. മമ്മൂട്ടിയായിരുന്നു നായകൻ. എസ്.എൻ. സ്വാമി തിരക്കഥയെഴുതിയ ഈ ചിത്രത്തിലെ പാർവതി അഭിനയിച്ച വേശ്യയുടെ വേഷം ആരും മറക്കില്ല. KPAC Lalitha വേശ്യയായി അഭിനയിച്ച ഒരു ഗംഭീര സിനിമയാണ് സദയം. സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലായിരുന്നു നായകൻ. നടി ഉഷ. മോഹൻലാൽ നായകനായ ചെങ്കോൽ എന്ന സിനിമയിൽ ഒരു വേശ്യയായാണ് ഉഷ എത്തുന്നത്. മോഹൻലാലിന്റെ മുതലാളിക്കൊപ്പം കിടക്ക പങ്കിടാൻ തയ്യാറാകുന്ന കഥാപാത്രത്തെ ഉഷ ഭംഗിയാക്കി. സിൽക്ക് സ്മിത. ഭദ്രൻ സംവിധാനം ചെയ്ത സ്ഫടികം എന്ന ചിത്രത്തിലാണ് സിൽക്ക് വേശ്യയായി അഭിനയിച്ചത്. ബ്ലൗസും മുണ്ടും ഉടുത്ത് തന്റെ ശരീരം പ്രദർശിപ്പിച്ച് സിൽക്കിന്റെ ആ വേഷം മലയാളികൾ മറക്കില്ല. കൗമാരക്കാരും യുവാക്കളും സിൽക്കിന്റെ ആരാധകരായി മാറി. സാന്ദ്ര എന്ന ഹൈടെക് വേശ്യയായി അഭിനയിച്ച നടിയാണ് മീന. വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിലാണ് മീരയുടെ ഈ പ്രകടനം. IV Sasi സംവിധാനം ചെയ്ത സിനിമയിൽ നായകൻ മോഹൻലാലായിരുന്നു. സീനത്ത്. മമ്മൂട്ടി നായകനായി അഭിനയിച്ച നസ്രാണി എന്ന ചിത്രത്തിൽ സീനത്ത് ഒരു വേശ്യയുടെ വേഷം ചെയ്തു. അതിഗംഭീരമായിരുന്നു ആ വേഷം. ബിന്ദു പണിക്കർ. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലാണ് ബിന്ദു വേശ്യയായി അഭിനയിച്ചത്. ദേവുമാ എന്ന കഥാപാത്രത്തെ ബിന്ദു അവിസ്മരണീയമാക്കി. ഇത്തരം വേഷങ്ങൾ ചെയ്യാൻ തയ്യാറായതിനാലാകാം ഈ നടിമാർ ഇപ്പോഴും സിനിമയിൽ പിടിച്ചു നിൽക്കുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.